അന്റാർട്ടിക്കൻ ദൃശ്യങ്ങളുമായി കണ്ണൂരിൽ സ്‌നോലാൻഡ് എക്‌സ്‌പോ മലബാർ ഫെസ്റ്റ് വരുന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് സ്‌നോലാൻഡ് എക്‌സ്‌പോ മലബാർ ഫെസ്റ്റ് 2024 ഓഗസ്റ്റ് 25-ന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിക്കുന്നതെന്ന് മുഖ്യ സംഘാടകനായ ശ്രീഹരി നായർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്.
ഇതിൽ പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് അന്റാർട്ടിക്കയിലെ ജീവിതം വെച്ചാൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഒരു ഐസ് ഷീറ്റ് ഉണ്ടാവുക കംപ്ലീറ്റ് എന്ന് വെച്ചാൽ ഒരു -80 ഡിഗ്രീസും ലോകത്തിൽ തന്നെ ഏറ്റവും തണുപ്പുള്ള ഒരു സ്ഥലമാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അന്റാർട്ടിക്കയിൽ ഉള്ള മൃഗങ്ങൾ, അന്റാർട്ടിക്കയിലുള്ള ജീവിതം, ഇതൊക്കെ ഈ 12,000 സ്ക്വയർ ഫീറ്റിൽ ഐസ് ഗുഹകളായി അവിടെ കാണപ്പെടുന്ന വ്യത്യസ്തമായ മൃഗങ്ങൾ, ലൈക്ക് പെൻഗ്വിൻസ്. പെൻഗ്വിൻസ് തന്നെ എട്ട് തരം പെൻഗ്വിൻ ഉണ്ട്. പിന്നെ പോളാർ ബെയർ, പിന്നെ മാമോത്ത് എലിഫൻറ്റ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഐസ് ഏജ് എന്ന് പറഞ്ഞൊരു വളരെ വിജയകരമായി പ്രദർശിപ്പിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വിജയിച്ച ഒരു സിനിമ ഐസ് ഏജ്. ഇത് ശരിക്ക് അഞ്ച് പതിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് 2002-ലായിരുന്നു ഇറങ്ങിയത്.
12,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഐസൈക്കിൾ കേവ് എന്ന പേരിൽ ഐസേജ് സിനിമയിലെ കഥാപാത്രങ്ങളായ ക്യാപ്റ്റൻ ഗട്ട്, സോട്ടോ സിഡ്, എലി, ഡിറ്റോ, മാനി, ബക്ക് എന്നിവയെ ഒരുക്കിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന ഐസ് ഗുഹകൾ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. എട്ടുതരം പെൻഗ്വിനുകൾ, മാമോത്ത്, എലിഫന്റ് വേട്ടയാടുന്ന നായ്ക്കൾ, ഐസ് ടൈഗറുകൾ, പോളാർ കരടി എന്നിവയും പ്രദർശിപ്പിക്കും. 25-ന് വൈകുന്നേരം 4 മണിക്ക് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ടി മനോജും പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.